അപ്പൊ ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചാലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോ challenge അപ്പൊ നമ്മൾ ഇന്നത്തെ challenge എന്താന്ന് വെച്ചാല് കപ്പ് ചലഞ്ച് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ബാക്കി പറയാം. അപ്പോ അതിനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഗിഫ്റ്റ് ആയിട്ട് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്, ഹോർലിക്സ്, പിന്നെ ഒരു family പാക്കിന്റെ ഐസ്ക്രീം. അപ്പൊ ഇത് മൂന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ബൂസ്റ്റിന്റെ ആ ഒരു ടിന്നിന്റെ അതേ കളർ റെഡ് ബോള്, പിന്നെ ഹോർലിക്സിന്റെ കളറില് ആ ബോട്ടിലിന്റെ കളറില് ഒരു ബ്ലൂ ബോള്, പിന്നെ നമ്മുടെ family പാക്ക് ഐസ്ക്രീമിന്റെ ആ ബോട്ടിലിന്റെ കളറില് ഒരു യെല്ലോ ബോള്. ഇത് മൂന്നാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ എടുത്തു. പിന്നെ നമ്മൾ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് കളി കളിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ ഈ ഫസ്റ്റ് ഇവള് കളിക്കുകയാണെങ്കിൽ ഞാൻ ഞാനായിരിക്കും സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ബോൾ എടുത്തിട്ട് നമുക്ക് കപ്പിന്റെ അടിയിൽ വെച്ചിട്ട് ബാക്കിയുള്ള രണ്ട് കപ്പിൽ നമുക്ക് ഒരു കപ്പിൽ ഇരുന്നൂറ് രൂപയും ഒരു കപ്പിൽ മുളകും വെക്കും. പിന്നെ ഒരു ഫോർത്ത് കപ്പ് ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നു. അപ്പൊ ഫോർത്ത് കപ്പ് നമ്മൾ വെറുതെയാണ് വെക്കുന്നത്. അപ്പൊ ഈ നാല് കപ്പിലും ഈ നാല് കപ്പിലും നമുക്ക് ഇവള് തിരിഞ്ഞ് നേരെ വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു കപ്പ് ഇവക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ആ കപ്പിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കതിൽ കോൾഡ് വാട്ടർ ഒഴിക്കുകയാണെങ്കിൽ പച്ചമുളകാണെങ്കിൽ അത് കഴിക്കണം. ഇരുന്നൂറ് രൂപയാണെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഈ റെഡ് ബോൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ബൂസ്റ്റ് എടുക്കാൻ പറ്റും. അതാണ് നമ്മളുടെ നിയമം. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് ഞാനാണ് ഗെയിം കളിക്കുന്നത്. നമുക്ക് ഇതെല്ലാം ഒന്ന് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പൊ മൂന്ന് ബോള് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇരുന്നൂറ് രൂപ. അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കാണ്. ഗൈസ്, ഫസ്റ്റ് ആണ് എനിക്ക് ബ്ലൂ ബോളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഹോർലിക്സ് എടുക്കാം. ഏ ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ ഞാൻ പറയാം. അപ്പോ ഗൈസ്, എനിക്ക് ഫസ്റ്റ് ഹോർലിക്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഈ ഗെയിം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതില് ഈ മൂന്ന് സാധനത്തിന് രണ്ട് സാധനം ഒരാൾക്ക് കിട്ടണം. അപ്പൊ അയാളായിരിക്കും നമ്മളുടെ ഈ ഒരു ഗെയിമിന്റെ വിന്നർ. അത് കിട്ടുന്നവർ നമ്മളുടെ ഗെയിം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ സെക്കൻഡ് ഇവളാണ്. തിരിഞ്ഞ് ഹോർലിക്സ് എനിക്ക് കിട്ടിയപ്പോ നമ്മുടെ യെല്ലോ ബ്ലൂ ബോൾ നമ്മൾ മാറ്റി വെക്കണം. ഇത് രണ്ടുമാണുള്ളത്. അപ്പൊ ഗൈസ് ചെയ്തിട്ടുണ്ട്, വാ ഗൈസ്. അപ്പൊ അവർക്ക് മുളകാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. തിന്നാ കടിച്ചടിച്ച് ചടിച്ച് കടിക്ക് എങ്ങനെയുണ്ട്?
No, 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 no.
Okay guys, okay third round ആണ്. അതിൽ ഞാനാണ്. അപ്പൊ അവള് അത് സെറ്റ് ചെയ്യട്ടെ. ടു ഹൺഡ്രഡ് റുപ്പീസ് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് ഫുൾ എനിക്ക് ലക്കിയാണ്. അപ്പൊ ടു ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ നേടിയിട്ടുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പി എടുത്തുകൊണ്ട് തന്നെ നമ്മൾ അടുത്തതായിട്ട് ആ ഫൈവ് ഹൺഡ്രഡ് റുപ്പിയാണ് വെച്ചിരിക്കുന്നത്. നമ്മള് ഓരോ ഗെയിമിൽ നമ്മള് പൈസ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഇവളാണ് നമ്മളുടെ fourth round. Four hundred rupee ആർക്കാണ് ഗൈസ് കിട്ടാൻ പോകുന്നത്?
ഓക്കെ ഗൈസ്, അങ്ങനെ family പാക്ക് ഐസ്ക്രീം അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ബൂസ്റ്റിന്റെ വെക്കാൻ പോയതാണ്, പിന്നെ ഞാൻ വിചാരിച്ചു family പാക്കിന്റെ എന്തായാലും അവൾക്ക് കിട്ടി. ഇനി ഒരേ ഒരെണ്ണേ ഉള്ളൂ, അതിലായിരിക്കും നമ്മുടെ മത്സരം. ആ, അടുത്ത എന്റെ അല്ലേ, അടുത്ത ഫിഫ്ത്ത് റൗണ്ടാണ്.
പച്ചമുളക് കടിച്ച് ചവച്ചരയ്ക്കണം.
ഗൈസ്, എനിക്ക് കിട്ടി പച്ചമുളക്. ഫിഫ്ത്ത് റൗണ്ടാണ്. ഓക്കെ
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടിയത്.
ഗൈസ്, പൈസ നമ്മൾ കൂട്ടിയപ്പോഴത്തേക്ക് അവള് അത് അടിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഫൈവ് ഹൺഡ്രഡ്
ഗൈസ്, സെവൻത്ത് റൗണ്ടാണ്. നീ അല്ലേ? അത് ഞാനാ. അപ്പൊ നമ്മള് ഒരു റൗണ്ടിലും ക്യാഷ് കൂട്ടി നമ്മള് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് നമ്മള് ഈ റൗണ്ടിൽ വെച്ചിരിക്കുന്നത്.
പച്ചമുളക്
ഗൈസ്, ഞാൻ ഇന്ന് പച്ചമുളക് തിന്ന് മരിക്കും. കഴിക്കാൻ പോ.
ചവച്ചരയ്ക്കണം.
മറ്റേ പച്ചമുളക് ഇത് എനിക്ക് ഇത് മതി.
അതെ.
എന്തായാലും പച്ചമുളക് മതി. ഇനി എയ്ത്ത് റൗണ്ടാണ്. പച്ചമുളക് ഓക്കെ, ഇവിടെ പച്ചമുളക് തിരി മാത്രമേ നടക്കത്തുള്ളൂ. ചവച്ചരക്കണേ. ഓക്കെ, നയൻത്ത് റൗണ്ടാണ്. ഓക്കെ, ആരാ? ഞാനല്ലേ? ആ, മറന്നു. ഗൈസ്, പൈസ കിട്ടിയപ്പോ എനിക്കാണ് തോനെ കിട്ടിയത്. സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ അടിച്ചെടുത്തിരിക്കുകയാണ്. ആർക്കും ഇന്ന് ബൂസ്റ്റ് കിട്ടില്ല, പൈസ മാത്രമേ കിട്ടത്തുള്ളൂ എനിക്ക്. അപ്പൊ ഗൈസ്, നമ്മള് അടുത്ത ടെൻത്ത് റൗണ്ടാന്ന് തോന്നുന്നു. ടെൻത്തോ ലെവൻത്തോ റൗണ്ടാണ്. ഒരു റൗണ്ടില് എഴുന്നൂറ് രൂപ ഞാൻ അടിച്ചെടുത്തോണ്ട് അടുത്തതായി നമ്മള് ആയിരം രൂപയാണ് നമ്മൾ വെക്കുന്നത്. ഓക്കെ, അവൾ ഇരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, പച്ചമുളക്. ട്വൽത്ത് റൗണ്ടാണ്, നോക്കാം. ഗൈസ്, ക്യാഷ് ഫുൾ എനിക്കാണ് തോന്നുന്നു. വീണ്ടും ആയിരം രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബൂസ്റ്റ് ആർക്കും വേണ്ട, ക്യാഷ് ഉള്ളി. ഓക്കെ, അപ്പൊ നമ്മളുടെ ഇനി തേർട്ടീൻത്ത് റൗണ്ട് അല്ലേ? അപ്പോൾ തേർട്ടീൻത്ത് റൗണ്ട് ആണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ക്യാഷ് നമുക്ക് കൂട്ടാം. ഇനി നമ്മൾ ആയിരത്തി ഇരുന്നൂറാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ആയിരത്തി ഇരുന്നൂറായിരുന്നു നമ്മൾ അത് ഡിക്രീസ് ചെയ്ത് കുറച്ച് കുറച്ചാണ് വരുന്നത്. ഓക്കെ, അത് ആയിരത്തി ഇരുന്നൂറ് നമ്മൾ ലാസ്റ്റ് റൗണ്ട് ആയിട്ട്. അല്ല, തിന്നിക്കുന്നില്ലേ? ഓർത്തില്ല ഗൈസ്.
ഓക്കെ, പച്ചമുളകാണ്. എന്നാ പച്ചമുളക് നീ ഓൾറെഡി പച്ചമുളക് തിന്ന് നിർത്താൻ മതി. ബ്ലഡ് കഴിക്കും. ഇനി നമ്മളുടെ ഫോർ ഫോർട്ടീൻത്ത് റൗണ്ട് ആണ്. ഞാനാണ് ഇത് ജയിക്കുന്നത്. ഓക്കെ ഗായ്സ്, ഫസ്റ്റ് ആയിട്ട് വെള്ളം വീഴാൻ പോവാണ്. കുഴപ്പമില്ല, തലയിൽ മാത്രം വെച്ചാൽ ഗൈസ്, ഫസ്റ്റ് ആയിട്ട് ഞാൻ തന്നെ തലയിൽ. ഓക്കെ ഗൈസ്, ഫിഫ്റ്റീൻത്ത് റൗണ്ട് ആണ്. ഫസ്റ്റ് ആയിട്ട് എന്റെ മുഖത്ത് വെള്ളം വീണിട്ടുണ്ട്. അവളുടെ തല മുഖത്ത് വെള്ളം വീഴോ നോക്കാം. യെസ് ഗൈസ്, പച്ചമുളകാണ്. എന്തൊരു അവസ്ഥയാണല്ലേ ഇതവൾ സ്ഥിരമാക്കാൻ വരും പച്ചമുളക്. കഴിച്ചോ. സിക്സ്റ്റീൻത്ത് റൗണ്ട് ആണ്. ഞാനാണ്, ഞാൻ തിരിഞ്ഞിക്കാം. Okay, chilli chilli chilli, I like it. Okay, അവള് അവള് കടിച്ച് കഴിച്ച് വായൊക്കെ നീറി പുകഞ്ഞോണ്ടിരിക്കുകയാണ്.
ചവച്ചരക്കണേ, ചവച്ചരക്കണേ,
ഇത്തിരി മുളക് എടുത്തോളൂ, നിന്റെ അമ്മ ആരും മുളക് ചൂസ് ചെയ്യത്തില്ല.
ചവച്ച ചവച്ച.
സെവന്റീൻത്ത് റൗണ്ട് ആണ്. അപ്പൊ ഈ ഇവള് പറഞ്ഞിട്ടുണ്ട് എന്തായാലും ഈ പൈസ ഇവള് തന്നെ എടുക്കും. നമുക്ക് നോക്കാം, ഈ കളിക്കൊരു അവസാനം ഉണ്ടാവും നോക്കാം. പൈസ നമുക്ക് പൈസ അടിച്ചെടുക്കും, നമുക്ക് നോക്കാം കേട്ടാ. പച്ചമുളക്. ഓക്കെ ഓക്കെ, സെറ്റായി. ക്യാഷ് ഇനി തുറക്കുന്ന ക്യാഷ്. നീ ക്യാഷ് വേണ്ടേ? ഇതെടുക്കണോ ഇതെടുക്കണോ?
ഒന്ന്.
ഗായ്സ്, അങ്ങനെ നമ്മളുടെ ഇരുപത്തൊന്നാമത്തെ റൗണ്ടിൽ ഞാൻ ബൂസ്റ്റ് നേടി. നമ്മുടെ ഫസ്റ്റ് ഇത്രയും ചാലഞ്ചിൽ ഫസ്റ്റ് ആയിട്ടാണ് ഞാൻ ജയിച്ചത്. എനിക്ക് വലിയ സന്തോഷം.
കഴിഞ്ഞ ചാലഞ്ചിൽ ഞാനാണ് ചെയ്തത്, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല.
എന്നാലും ഈ ചാലഞ്ചിൽ ഞാനാണ് ജയിച്ചത്. കൂടുതൽ പൈസ എനിക്കാണ് കിട്ടിയത് ഗൈസ്. അപ്പൊ ഈ ഈ ചാലഞ്ചിന്റെ വിന്നറായിട്ട് ഞാൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞാൻ സുലു. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള അടിപൊളി ചാലഞ്ചസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് family മെമ്പർ ആവാൻ മറക്കരുത്. അപ്പോ അടുത്തിരിക്കുന്ന bell icon all option enable ചെയ്ത് വെക്കാൻ കൂട്ടുകാർ മറക്കരുത്. ഈ ചാലഞ്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ആയിട്ട് അറിയിക്കുക, ഫ്രണ്ട്സിനും family മെമ്പേഴ്സിനും.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലുള്ള തകർപ്പൻ ചാലഞ്ചുമായിട്ട് ഞങ്ങളുടെ family വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.
അതുവരെ എല്ലാവർക്കും ബൈ ബൈ.